എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവാണ് ഇപ്പോൾ ആകെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വൈറലാവുന്നത് ഇതല്ലെങ്കിൽ വേറൊന്ന്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ട്രെൻഡിങ് ആയിട്ട് കാണുമല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ നമ്മുടെ ആദ്യം ഒരു റീൽസ് ചെയ്തു, ആ റീൽസ് ഹിറ്റായി, അപ്പോൾ തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. ഈ പറയുമ്പോൾ നമ്മുടെ എന്താണ് രേണുകയും ദാസേട്ടൻ എന്ന് പറയുന്ന ഒരാളുമായിരുന്നു അതിൽ അഭിനയിച്ചത്. വളരെ മനോഹരമായിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷം ഡയലാമോ എന്ന് പറയുന്നൊരു റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ലാസ്റ്റായിട്ടൊരു ഫോട്ടോ ഷൂട്ട്, ആ ഫോട്ടോ ഷൂട്ടാണ് ഏറെ വൈ വൈറലായത്. ശരിക്കും പറയുകയാണെങ്കിൽ കുറേ അപവാദങ്ങളൊക്കെ വന്നതും ആ ഫോട്ടോ ഷൂട്ടിലാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് എങ്ങനെ വേണേലും ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് ഓരോ വ്യക്തികളുടെയും അവകാശമാണ്. അതിനെ മറ്റൊരാൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ പക്ഷേ ഇവർ ശരിക്കും ഇവരുടെ ആരാധകർ എന്ന് പറയുന്ന ആളുകളെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള ഫോട്ടോഷൂട്ട് ആയതുകൊണ്ടാണ് ജനങ്ങൾ പ്രതികരിച്ചത്. സത്യത്തിൽ അതിനകത്ത് എന്തുവായിരുന്നു, വിവാഹമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിലുള്ള കമൻ ആ രീതിയിലുള്ള ടൈറ്റിലാണ് ഇവർ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ വിവാഹിതരാണോ, അല്ലെങ്കിൽ ഇവർ റീൽസിൻ്റെ രാജകുമാരിയും ഫോട്ടോഷൂട്ടിൻ്റെ രാജകുമാരനും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നു, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള അടിക്കുറിപ്പുകൾ ഇവർ കൊടുത്തത് കൊണ്ടാണ് അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വന്നത്. പിന്നീട് ഇതേക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറയാൻ കുറേയൊക്കെ കാര്യങ്ങൾ ഇവർക്ക് പറയാനുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ഫോട്ടോഷൂട്ടിന് നിന്ന ആ ഒരു പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനലിൽ ഇവർ രണ്ടുപേരും ഉള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രേണു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് മറ്റുള്ളവർക്ക് ഇഷ്ടമല്ലാണ്ട് വന്നത്. കാരണം അവരുടെ ആരാധകർ ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തുറന്നു പറയാം, ഇതൊരു ഫോട്ടോഷൂട്ടാണ് എന്ന് ഒരു പോസ്റ്റ് ചെയ്യേണ്ടതിന് പകരം ഒരുപാട് പറയാനുണ്ട്, ഇനി എന്നെങ്കിലും ഇവരുടെ സമയവും സന്ദർഭവും അനുസരിച്ച് ആ ഒരു ഇൻ്റർവ്യൂ വരുന്നത് വരെ മറ്റുള്ളവർ കാത്തിരിക്കണമെന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് കട്ടിയുള്ള കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു മനുഷ്യന് അവർക്ക് ഈ പറയുന്ന രേണുവിൻ്റെ വീഡിയോയും കാത്തിരിക്കുന്നത് മാത്രമല്ല പണി, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ രേണു എന്ന് പറയുന്ന വ്യക്തി സെലിബ്രിറ്റി ആയത് എങ്ങനെയാണ്? ശരിക്കും സുധി ഇരുന്ന സമയത്ത് രേണുവിനെ ശരിക്കും എല്ലാവർക്കും അറിയാമോ എന്ന് പോലും അറിയില്ല. അപ്പോൾ എന്നാൽ ചോദിക്കും, സുധി ഈ ലോകം വിട്ടു പോയതിന് ശേഷം രേണു വിധവയെ പോലെ വെളുത്ത സാരിയൊക്കെ ഉടുത്ത് കഴിയണമായിരുന്നോ കണ്ണുനീരും കൈയും കൊണ്ട് എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. അവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ പറയുന്നില്ല. അതൊക്കെ പണ്ട്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ, ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഭാര്യ കയറി കരഞ്ഞും വിളിച്ചും ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ എങ്ങും ഇരിക്കാറുമില്ല, നമ്മളങ്ങനെ ഇപ്പോൾ കാണുന്നതുമില്ല.
അപ്പോൾ അതുകൊണ്ടൊന്നും ആരും ഒന്നും പറയുന്നില്ല. പക്ഷേ പക്ഷേ നിങ്ങൾക്ക് നിങ്ങളിന്ന് എന്തെങ്കിലും ആയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭർത്താവിന് മറ്റുള്ളവർ കൊടുക്കുന്ന ആ ഒരു റെസ്പെക്റ്റ് മാത്രമാണ്, അല്ലാതെ ഒരു രേണുവിന് മറ്റുള്ളവർ തരുന്നതല്ല അത്. ശരിക്കും നിങ്ങളുടെ പേരിൻ്റെ അറ്റത്തുള്ള രേണു സുധി എന്നുള്ള ആ ഒരു സുധിയിൽ നിന്നാണ് നിങ്ങൾക്ക് ഇത്രയേറെ ആരാധകരും ഇത്രയേറെ ഒക്കെ ആയത്. എന്തായാലും ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, അതൊന്ന് കേൾക്കാം.
ജീവനോടുള്ളപ്പോ സുധിച്ചേട്ടനെ ഒന്നും മിണ്ടാത്ത ആൾക്കാർ പോലും അങ്ങ് ഒഴുകുവാ സ്നേഹം. സുധിച്ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നെ രണ്ടെണ്ണം പറയണം. സുധിച്ചേട്ടൻ ജീവനോട് ഇരുന്നപ്പോ ഇവളെ ഇവളെ ഒരു ആളെ കൊണ്ട് തൊടിയിപ്പിച്ചിട്ട് പോലും ഇല്ല. എന്താ ഞാൻ ഇത് അഭിനയമാണെന്ന് അറിയത്തില്ല ഇവർക്ക്. ഇത് എത്ര പേരുടെ മുന്നിൽ ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്യുന്നത്, എത്ര ബോധമില്ലേ ശരിക്കും. ജീവനോടുള്ളപ്പോ സുധിച്ചേട്ടനെ ഒന്നും മിണ്ടാത്ത ആൾക്കാർ പോലും അങ്ങ് ഒഴുകുവാ സ്നേഹം. സുധിച്ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നെ രണ്ടെണ്ണം പറയണം. സുധിച്ചേട്ടൻ ജീവനോട് ഇരുന്നപ്പോ ഇവളെ ഇവളെ ഒരു ആളെ കൊണ്ട് തൊടിയിപ്പിച്ചിട്ട് പോലും ഇല്ല. എന്താ ഞാൻ ഇത് അഭിനയമാണെന്ന് അറിയത്തില്ല ഇവർക്ക്. ഇത് എത്ര പേരുടെ മുന്നിൽ ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്യുന്നത്, എത്ര ബോധമില്ലേ ശരിക്കും. ജീവനോടുള്ളപ്പോ സുധിച്ചേട്ടനെ ഒന്നും മിണ്ടാത്ത ആൾക്കാർ പോലും അങ്ങ് ഒഴുകുവാ സ്നേഹം. സുധിച്ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നെ രണ്ടെണ്ണം പറയണം. സുധിച്ചേട്ടൻ ജീവനോട് ഇരുന്നപ്പോ ഇവളെ ഇവളെ ഒരു ആളെ കൊണ്ട് തൊടിയിപ്പിച്ചിട്ട് പോലും ഇല്ല. എന്താ ഞാൻ ഇത് അഭിനയമാണെന്ന് അറിയത്തില്ല ഇവർക്ക്. ഇത് എത്ര പേരുടെ മുന്നിൽ ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്യുന്നത്, എത്ര ബോധമില്ലേ ശരി.
എല്ലാവർക്കും എല്ലാം നല്ല ബോധമുണ്ട് കുട്ടി, ബോധമില്ലാത്തത് നിനക്ക് തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയേറെ അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്ത് കണ്ടിട്ടാണ് അഹങ്കരിക്കുന്നത്? രണ്ട് റീൽസ് ചെയ്ത് അത് വൈറലായി കഴിഞ്ഞപ്പോൾ താനങ്ങ് ഭയങ്കര സെലിബ്രിറ്റി ആണെന്ന് സ്വയം തോന്നുന്നുണ്ടാവും അല്ലേ? അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ ഓ മുഖമൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് അല്ലേ സംസാരിക്കുന്നത്. ഇങ്ങനെ മറ്റുള്ളവരെ പരിഹസിച്ച് സംസാരിക്കേണ്ട കാര്യം എന്താണ്? നിങ്ങളെ നിങ്ങളാക്കിയത് മറ്റുള്ളവരാണ്, അല്ലാതെ നിങ്ങൾ സ്വയം വന്നപ്പോൾ നിങ്ങളുടെ വീട്ടുകാരുടെ മാത്രം സപ്പോർട്ട് കൊണ്ടല്ല നിങ്ങൾ വൈറലായത്. നിങ്ങൾ വൈറലായെങ്കിൽ നിങ്ങൾ ചെയ്ത ആ ഒരു വീഡിയോ അത് നിങ്ങൾ മാത്രമല്ലല്ലോ അതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. സുധിച്ചേട്ടനെ ജീവിച്ചിരുന്നപ്പോൾ മിണ്ടാത്തവർ പോലും ഇപ്പോൾ അങ്ങ് വഴിഞ്ഞൊഴുകുകയല്ലേ സ്നേഹം എന്ന്. ശരിക്കും പറഞ്ഞാൽ താനും അങ്ങനെയല്ലേ? ഭർത്താവ് മരിച്ചുപോയ അങ്ങേരുടെ ശരീരത്തിൻ്റെ ഗന്ധം കൊണ്ട് പെർഫ്യൂം വരെ നിർമ്മിച്ച കക്ഷിയല്ലേ താങ്കൾ? ആ ആ താങ്കളാണെങ്കിലോ ഇപ്പോൾ ശരിക്കും അദ്ദേഹം ജീവിച്ചിരുന്നതിനേക്കാളും അദ്ദേഹം മരിച്ചപ്പോൾ താങ്കൾക്കും വഴിഞ്ഞൊഴുകുകയായിരുന്നു സ്നേഹം. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെയാണ് താൻ അന്നത്തെ സമയത്തുള്ള ആ ഒരു വീഡിയോകളിലും കാര്യങ്ങളിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതെന്ന് പഴയ ഇൻ്റർവ്യൂകൾ, അതായത് സുധി മരിച്ചതിന് ശേഷം താങ്കൾ കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂകളൊക്കെ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് എടുത്ത് നോക്കുക. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്കും ആ ഒരു സമയത്ത് സങ്കടം വഴിഞ്ഞൊഴുകുകയായിരുന്നു എന്ന് കരുതി ജീവിതകാലം മുഴുവനും അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പെൺകുട്ടിയും കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതിന് ഇത്രയേറെ അഹങ്കരിക്കേണ്ട കാര്യവുമില്ല.
ജനങ്ങൾക്കൊക്കെ നല്ല ബോധമുണ്ടടോ, ആളുകൾക്കൊക്കെ അറിയാം ഷൂട്ടിംഗ് എന്താണ്, ലൊക്കേഷൻ എന്താണെന്നൊക്കെ എല്ലാവർക്കും നന്നായിട്ടറിയാം. അത് എത്ര ആളുകളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെന്നും എല്ലാവർക്കും നന്നായിട്ടറിയാം. അത് അറിഞ്ഞൂടാത്ത വിഡ്ഢികളൊന്നും അല്ല ആരും. ഓക്കെ, പക്ഷേ തൻ്റെ ആ ഒരു വർത്തമാനത്തിലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ താൻ ജന്മന ഭയങ്കര വലിയൊരു സെലിബ്രിറ്റിയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് തൻ്റെ വർത്തമാനം. പിന്നെ തന്നെ ആരെങ്കിലും തെറി പറയുന്നുണ്ടെങ്കിൽ താൻ അവരുടെ പേരിൽ നിയമ നിയമത്തിൻ്റെ പാത പിന്തുടർന്നോളൂ. തന്നെ തെറി പറയുന്നവരെ നിയമപരമായിട്ട് നേരിടൂ, അതല്ലേ വേണ്ടത്. അതിന് മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. ഓ, സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ മിണ്ടാത്തവർക്കൊക്കെ വഴിഞ്ഞൊഴുകുകയല്ലേ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് എന്തിനാടോ വെറുതെ ഇങ്ങനെ സ്വയം നാറാൻ നിൽക്കുന്നത്? സുധിയെ അന്നും എല്ലാവർക്കും സ്നേഹമായിരുന്നു, ഇന്നും എല്ലാവർക്കും സ്നേഹമായിരുന്നു. ശരിക്കും സുധി എന്ന മനുഷ്യനെ അല്ല മറ്റുള്ളവർ സ്നേഹിച്ചത്, അങ്ങേർക്കുള്ള കഥാപാത്രങ്ങളായിരുന്നു. അയാൾ വന്നിട്ട് അഭിനയിച്ച ആ ഒരു കഥാപാത്രങ്ങളെ, ഓരോ കഥാപാത്രങ്ങളെയും ഒരുപാട് ചിരിപ്പിച്ച ഒരു മനുഷ്യനാണ് മൻ ആ സുധി എന്ന് പറയുന്ന മനുഷ്യൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എല്ലാവരും കൂടുതൽ സ്നേഹിച്ചതും. അല്ലാതെ സുധി എന്ന വ്യക്തിത്വത്തെ എത്ര പേർക്കറിയാം? മരിച്ചു കഴിഞ്ഞപ്പോൾ പലരും പലതും പറയുന്നു എന്നല്ലാതെ ശരിക്കും അങ്ങനെ തന്നെയാണ്. ഇന്നിപ്പോൾ ഞാൻ ഇത് ഇന്നിപ്പോൾ ഞാൻ ഇതുപോലെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നു, ഓരോന്നൊക്കെ ഇതുപോലെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നു. നാളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെപ്പറ്റി പറയാൻ ഒരു കുഞ്ഞുങ്ങൾ പോലും കാണില്ല. എൻ്റെ കുടുംബക്കാർ മാത്രമായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്നെ ഈ സമയത്ത് വിമർശിച്ചുകൊണ്ടിരിക്കുന്നവർ പോലും ചിലപ്പോൾ ഞാൻ മരിച്ചു കഴിയുമ്പോൾ അയ്യോ അവർ ഒരു നിലപാടുള്ള സ്ത്രീ ആയിരുന്നു എന്ന് ചിലരെങ്കിലും പറയുമായിരിക്കും. അതൊരു പക്ഷേ ഇന്ന് എൻ്റെ വീഡിയോ കാണുന്നവർ പറയണമെന്നില്ല, ഒരുപക്ഷെ നാളെ ഞാൻ മരിച്ചതിന് ശേഷമായിരിക്കാം അങ്ങനെ പറയുന്നത്. അതൊക്കെ ലോകത്തിൽ നടക്കുന്ന കാര്യം തന്നെയാണ്, അതൊക്കെ സർവ്വസാധാരണമാണ്. മറ്റുള്ളവരെ ഇത്രയും ഈർഷ്യയോടുകൂടി സംസാരിക്കാൻ മാത്രം താനങ്ങ് എല്ലാം നേടിക്കഴിഞ്ഞു, വലിയ സെലിബ്രിറ്റി ആണെന്നാണോ വിചാരം? കുറച്ച് റീൽസ് ചെയ്തു, റീൽസ് വിജയിച്ചു എന്ന് കരുതിയിട്ട് അത്രയും വലിയ സെലിബ്രിറ്റി ആയ രീതിയിലൊക്കെ എന്തിനാണ് സംസാരിക്കുന്നത്? പറയുന്ന കണ്ടാത്തൊന്നുമല്ല, ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ചു, ആ സിനിമ സൂപ്പർ ഹിറ്റ് ആയിട്ട് നിൽക്കുകയാണ്, താരപദവിയിൽ നിന്ന് നിൽക്കുകയാണെന്നൊക്കെ തോന്നുമല്ലോ വർത്താനം കേട്ടാൽ. ശരിക്കും സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നവർ മിണ്ടാ ആ സമയത്ത് മിണ്ടാത്തവർ പോലും മരിച്ചു കഴിഞ്ഞപ്പോൾ വഴിഞ്ഞൊഴുകുകയാണ് സ്നേഹമെന്ന്. തനിക്കറിയാമോ മറ്റുള്ളവർക്ക് അദ്ദേഹത്തോട് സ്നേഹമുണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്ന്? തന്നെ ആളുകൾ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ആ കുറ്റം പറയുന്നവർ ഒരു സമയത്ത് തൻ്റെ കരച്ചിലും പിഴിച്ചിലും കണ്ണുനീരും മൂക്ക് ചീറ്റലും ഒക്കെ കണ്ടിട്ട് തന്നെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയവരായിരിക്കും. അവർക്ക് ഒരു പക്ഷേ താന് ഈ ചാന്ത് കുടഞ്ഞ ആ ഒരു പാട്ട് സീൻ പോലുള്ളതിലൊക്കെ അഭിനയിച്ചപ്പോഴത്തേക്ക് അവർക്കത് കണ്ടപ്പോൾ ദഹിച്ച് കാണില്ല. അത് കൂടുതലും ഏജ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കാം. അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കാണില്ല. അവർ അതിനെപ്പറ്റി ഏതെങ്കിലും തരത്തിൽ റിയാക്ട് ചെയ്തിട്ടുണ്ടാവാം. അതിന് ഇത്തരത്തിലൊന്നും പ്രതികരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കാരണം അവർക്കൊക്കെ അവർ അങ്ങനെ പ്രതികരിച്ചവരുടെയൊക്കെ മനസ്സിൽ തന്നെ തന്നെ സ്വന്തം മകളായിട്ടോ അനുജത്തിയായിട്ടോ ഒക്കെ ആയിരിക്കും കരുതുന്നത്. കാരണം ആ സുധി മരിച്ചപ്പോഴുള്ള തൻ്റെ സ്ഥിരമായിട്ടുള്ള ഓരോ ഇൻ്റർവ്യൂകളും കാര്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരല്ലേ, അത് കണ്ടിട്ട് തന്നെ ഇഷ്ടപ്പെട്ടവരാണ് അവരൊക്കെ. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവർ പ്രതികരിച്ചത്. ശരിക്കും ഇത് കാണുന്നവരാരും മന്ദബുദ്ധികളോ മണ്ടന്മാരോ ഒന്നുമല്ല. എല്ലാവർക്കും അറിയാം സിനിമാ ഷൂട്ടിംഗ് എങ്ങനെയാണ്, റീൽസിൻ്റെ ഷൂട്ടിംഗ് എങ്ങനെയാണ് എന്നൊക്കെ എല്ലാവർക്കും നന്നായിട്ടറിയാം. കുറേ ആളുകൾക്ക് മുന്നിലാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ ചിന്തിക്കാനുള്ള ബോധമൊക്കെ എല്ലാവർക്കും ഉണ്ട്. ചിലപ്പോൾ ഇത് കാണ കാണാനായിട്ട് വന്ന് നിൽക്കുന്ന ആളുകളും ഉണ്ടാവാം. അപ്പോൾ പിന്നെ കാ മറ്റുള്ളവരെ മണ്ടന്മാരാക്കിയിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എടോ, ഈ പോൺ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും കാണാൻ ആളുകളുണ്ടാവും എന്ന് കരുതി അത് കാണുന്നവർ ചിന്തിക്കോ ഇതിന് ചുറ്റും ആളുകൾ നിൽക്കുമ്പോഴാണ് ഇവർ അഭിനയിക്കുന്നതെന്ന്? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് വെറുതെ ആളുകൾക്കുള്ള ഓരോരോ പിന്നെ വെറുതെ ആവശ്യമില്ലാതെ ആളുകളെ കൊണ്ട് പറയിക്കുന്നത്? ഇപ്പോൾ എന്തായാലും രേണുവിന് എല്ലാം തികഞ്ഞതുപോലെയുള്ള ഇത്രയും അഹങ്കാരം അത്ര നല്ലതല്ലെന്ന് എനിക്ക് പറയാനായിട്ടുള്ളൂ. കാരണം രേണുവിന് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനായിട്ടുണ്ട്. പിന്നെ ബോൾഡായിട്ട് നിൽക്കുന്നതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. കാരണം ഒരു സിംഗിൾ മദറായിട്ട് ജീവിക്കുന്ന സമയത്ത് അത്യാവശ്യം ബോൾഡായിട്ട് തന്നെ നിൽക്കണം. പക്ഷേ എന്ന് കരുതി മറ്റുള്ളവരോടുള്ള ഈ പുച്ഛവും ഈ അവഗണനയുണ്ടല്ലോ, അത് ഒട്ടും നല്ലതല്ല. അത് നിങ്ങൾക്ക് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ പറയുകയാണ്, നിങ്ങളുടെ ഈ ഒരു മറ്റുള്ളവരോടുള്ള സാധാരണക്കാരോടുള്ള ഈ ഒരു പുച്ഛത്തോടുകൂടെയുള്ള സംസാരം ഉണ്ടല്ലോ, അതൊഴിവാക്കിയാൽ വളരെ നന്നായിരിക്കും. എന്തായാലും എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. അത് നിങ്ങളെ വേദനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മുടെ ചാനൽ ഇതുവരെയും ആദ്യമായിട്ടാണ് കാണുന്നവർ അല്ലെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.